നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
എസ് എൽ പുരം സദാനന്ദൻ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഭാ പുരസ്കാര സമർപ്പണം എസ് എൽ പുരം ഗാന്ധി സ്മാരക സേവാ കേന്ദ്രത്തിൽ നടന്നു. കവി വയലാർ ശരത്ചന്ദ്രവർമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മറക്കൂ നിങ്ങളീ ദേവദാസിയെ, മറക്കൂ മറക്കൂ. നമ്മളിപ്പോൾ ഇങ്ങനെ പറഞ്ഞ കാര്യം വെച്ചാൽ അന്ന് ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു ഓരോരുത്തർക്കും. അവനവൻ അവനവന്റെ കരുത്ത് അതിന് പ്രകടമായി കാണിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടി എഴുതിയവരാ അവരില്ല. വയലാറിന്റെ പാട്ടാണ് ഈ പറഞ്ഞത്. രവിചേട്ടനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയാണ്ടിരുന്ന കാര്യം വെച്ചാൽ ഇപ്പം മുപ്പത് വർഷത്തെ ഒരു സർവീസിനേക്കാൾ ഏറ്റവും രവിചേട്ടൻ ഒരു ഗാന്ധിയനാണെങ്കിലും ഗാന്ധിയെ പോലെ കഷണ്ടിയാനല്ല, ഗാന്ധിയേക്കാൾ കൂടുതൽ തലമുടിയുള്ളവരാണ് എന്ന് പറഞ്ഞാൽ അത് രസം. അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ആണ് പിന്നെ വിഷയം പറഞ്ഞ പോലെ എൺപത് വയസ്സായെങ്കിലും ചെറുപ്പമാണ്. രവിചേട്ടൻ ഡൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ സർവ ആജ് ആപാത ചൂടം വെളുത്ത രോമമുള്ള ഒരാളാണ്. അത് പക്ഷേ ചെയ്യും, വേഗം ചെയ്യാം. ഞാനിപ്പോൾ ഗാന്ധിയുടെ കാര്യം പറഞ്ഞ് പെട്ടെന്ന് ഓർത്തു പോയത്. അല്ല, ഇവരാ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ചെയ്തതാണ്.
സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് അധ്യക്ഷത വഹിച്ചു. ഹാരിസ് മനക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. കലാരത്ന ആർട്ടിസ്റ്റ് സുജാതൻ പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. അൻസാർ ഇബ്രഹാം, പോൾസൺ താന്നിക്കൽ, എ കെ ആനന്ദ്, ഹരിദാസ് ചേർത്തല തുടങ്ങിയവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. ഗാന്ധി സ്മാരക കേന്ദ്രം പ്രസിഡന്റ് രവി പാലത്തുങ്കൽ, കെ ആർ കായ്പുറം, സുദർശനൻ വർണ്ണം എന്നിവർക്ക് ചടങ്ങിൽ സ്നേഹാദരം നൽകി. എസ് എൽ പുരം സദാനന്ദൻ സ്മാരക സമിതി ട്രഷറർ പി സാബു കണ്ണാർക്കാട് സ്വാഗതവും അഡ്വക്കേറ്റ് പി പി ബൈജു നന്ദിയും പറഞ്ഞു.